കൂട്ടുകാരെ, മരണത്തോട് മല്ലിട്ട് സുമിത്ര, കുടുംബവിളക്ക് ഇനി അന്ത്യത്തിലേക്കോ? അതേ പ്രേക്ഷകരെ, നമ്മുടെ സ്വരമോൾ സ്വരമോൾ അപകടത്തിൽപ്പെട്ട വിവരമറിഞ്ഞ് നമ്മുടെ സുമിത്ര നെഞ്ചു തകർന്ന് എന്താ പറയാ ഒരു അത്യാസന്ന നിലയിൽ കിടക്കുന്ന ഒരു രംഗം തന്നെയാണ് പ്രേക്ഷകരെ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ പ്രതീഷ് നമ്മുടെ സ്വരമോളോട് ഇങ്ങനെ ചൂടാകുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്വരമോൾ പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ നിങ്ങളല്ല, എൻ്റെ അച്ഛൻ എൻ്റെ ഡാഡിയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രതീഷ്, അനിരുദ്ധല്ല, നിന്റെ ഡാഡിയല്ല നിന്റെ അച്ഛൻ, ഞാനാണ് നിന്റെ അച്ഛൻ എന്ന് പറഞ്ഞിങ്ങനെ ചൂടാവുന്നുണ്ട്. ഇതൊക്കെ കണ്ട് പേടിച്ചിട്ട് സ്വരമോള് നമ്മുടെ പ്രതീഷ് ഒന്ന് മാറി നിന്ന സമയത്തിന് ആ വീട് വിട്ട് പാതിരാത്രി ഇറങ്ങി ഓടുകയാണ് നടു റോട്ടിൽ കൂടെ. വാഹനങ്ങളും ഒക്കെയുണ്ട്, പുറകെ രണ്ട് ഗുണ്ടകളും നമ്മുടെ സ്വരമോളെ പിന്തുടർന്ന് പോകുന്നുണ്ട്. അത് നമ്മുടെ ഇനി രഞ്ജിതയുടെ ആൾക്കാരാണോ എന്നും അറിയേണ്ടിയിരിക്കുന്നു പ്രേക്ഷകരെ. അവസാനം ആ ഗുണ്ടകളുടെ കയ്യിൽ നമ്മുടെ സ്വരമോള് എന്താ പറയാ സ്വരമോള് അവരുടെ കയ്യിൽ പെടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ ശ്രീനിലയത്തിൽ സുമിത്രയ്ക്ക് ഈ വിവരമൊക്കെ അറിഞ്ഞിട്ട് താങ്ങാനാവാതെ ബോധം കെട്ട് വീണ് സീരിയസ് ആയിട്ട് എന്താ പറയാ ജീവൻ ഇനി കിട്ടുമോ എന്ന് പോലും അറിയാത്തൊരവസ്ഥയിൽ I C യുവിൽ നമ്മുടെ ഓക്സിജനൊക്കെ വെച്ച് കിടക്കുന്നൊരു രംഗം നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് പ്രേക്ഷകരെ. അപ്പുറത്ത് സ്വരമോൾ അപകടത്തിലാകുമ്പോൾ ഇവിടെ മരണത്തോട് മല്ലിട്ട് നമ്മുടെ സുമിത്ര, എന്താകും ഇനി കഥ അല്ലെ പ്രേക്ഷകരെ? നമ്മുടെ സ്വരമോൾ ഇനി തിരികെ വരുമോ? അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു രഞ്ജിത എങ്ങനെയും പക തീർക്കാൻ വേണ്ടി നടക്കുന്ന രഞ്ജിതയുടെ കയ്യിൽ നമ്മുടെ സ്വരമോൾ ഞെരുക്കപ്പെടുമോ? അതേ പ്രേക്ഷകരെ, നമുക്ക് കണ്ടു തന്നെ അറിയണം. വളരെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളാട്ടോ ഇനി കുടുംബവിളക്കിൽ വരാൻ പോകുന്നത്. ആർക്കും ഒന്നും പറ്റാതിരിക്കട്ടെ അല്ലെ പ്രേക്ഷകരെ? എല്ലാവരും സന്തോഷത്തോടുകൂടിയും ആരോഗ്യത്തോടു കൂടിയും തിരികെ വരട്ടെ, അതാണ് നമുക്ക് എല്ലാവർക്കും ആവശ്യം അല്ലെ പ്രേക്ഷകരെ? എന്തായാലും കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.